മാന്നാർ മഹാത്മാ ജലോത്സവം മേൽപ്പാടം ചുണ്ടന് വിജയകിരീടം മാന്നാറിലെ നദിയിൽ നടന്ന അൻപത്തി എട്ടാമത് മഹാത്മാ ജലോത്സവത്തിൽ വാശികേറിയ മത്സരത്തിൽ അരുൺ തോമസ് എബ്രഹാം ക്യാപ്റ്റനായ മേൽപ്പാടം വിജയിച്ചു കുര്യത്തുകടവിൽ നടന്ന ജലമേള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തു ആന്റോ ആന്റണി എം പി മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ പി ജെ കുര്യൻ ചാണ്ടിയുമ്മൻ എം എൽ എ ഗവർണറുടെ കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു നയൻമൻ മലയാള ന്യൂസ് മാന്നാർ